നമ്മൾ മലയാളികളിൽ athirappilli വെള്ളച്ചാട്ടം കാണാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. പക്ഷെ അതിരപ്പിള്ളിയുടെ അധികം ആരും കാണാത്ത മറ്റൊരു മുഖം കൂടിയുണ്ട്. കാടിനുള്ളിലൂടെ മാത്രം എത്തിച്ചേരാൻ സാധിക്കുന്ന വെള്ളച്ചാട്ടത്തിന്റെ വലതുഭാഗം. സാധാരണ അതിരപ്പിള്ളിയിൽ പോകുന്നവരെല്ലാം ദാ ഈ കാണുന്ന വെള്ളച്ചാട്ടത്തിന്റെ ഇടതുഭാഗത്താണല്ലോ പോകുന്നത്. ടിക്കറ്റ് എടുത്ത് ഉള്ളിൽ കയറിയാൽ നേരെ നടന്ന് ഇവിടെ എത്താം. ഇവിടെ നിന്ന് നോക്കിയാൽ കുറച്ച് ദൂരെയായിട്ട് വെള്ളച്ചാട്ടവും കാണാം. അധികം അടുത്തോട്ട് പോകാൻ പറ്റില്ല. ബാരിക്കേഡ് കെട്ടി വെള്ളച്ചാട്ടത്തിനടുത്തേക്കുള്ള എൻട്രി ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവും. പ്രത്യേകിച്ച് മഴക്കാലത്ത് athirappilli അതിന്റെ മുഴുവൻ പവറിലും ഭംഗിയിലുമുള്ള സമയത്ത് വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേക്ക് പോകാൻ നമുക്ക് പറ്റില്ല. പിന്നെ വെള്ളച്ചാട്ടം കാണാൻ പറ്റുന്ന മറ്റൊരു സ്പോട്ടാണ് സ്റ്റെപ്സ് ഇറങ്ങിപ്പോയിട്ട് താഴെ നിന്നുള്ള വ്യൂ. മഴക്കാലത്ത് ഇവിടെ പോയി നിൽക്കുന്നത് വേറെ തന്നെ ഒരു വൈബാണ്. ഇത്രയും വലിയ വെള്ളച്ചാട്ടം താഴെ നിന്ന് കാണുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫീൽ, അത് നമ്മളെല്ലാവരും എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ എല്ലാ ടൂറിസ്റ്റും athirappilli കാണുന്ന ഈ രണ്ട് സ്പോട്ട് അല്ലാതെ മറ്റൊരു വ്യൂ പോയിന്റ് കൂടിയുണ്ട്. വെള്ളച്ചാട്ടത്തിന്റെ വലതുഭാഗം, അതായത് athirappilli ക്രോസ് ചെയ്ത് അപ്പുറത്തു നിന്ന് നോക്കുന്ന വ്യൂ. അവിടെ ബാരിക്കേഡുകളില്ല, ടൂറിസ്റ്റുകളുടെ തിക്കും തിരക്കുമില്ല. അതിരപ്പിള്ളിയുടെ വന്യത തൊട്ടടുത്ത് നിന്ന് നിങ്ങൾക്ക് ആസ്വദിക്കാം. athirappilli പുഴ കടന്ന് കാടിനുള്ളിലൂടെ ട്രക്ക് ചെയ്ത് വേണം ഇപ്പുറത്തെ സൈഡിലെത്താൻ. ഫോറസ്റ്റ് ഏരിയ ആയതിനാൽ സാധാരണ രീതിയിൽ നമുക്ക് കയറിപ്പോകാൻ പറ്റില്ല. ഫോറസ്റ്റ് guide കൂടി വേണം. ഒരു ദിവസം 20ഓളം പേരെ ഇവർ ട്രക്കിങ്ങിന് കൊണ്ടുപോകും. നമ്മളുടെ കൂടെ ഒരു 3-4 ഫോറസ്റ്റ് ഗൈഡും ഉണ്ടാവും. ആക്ച്വലി ഈ trekking അതിരപ്പിള്ളിയുടെ വലത് സൈഡ് കാണുക മാത്രമല്ല, കാട് കയറിയ ഒരു 4-5 കിലോമീറ്റർ നടന്ന് naadukaani വ്യൂ പോയിന്റ് വരെ നമ്മളെ കൊണ്ടുപോകും. ടോട്ടൽ trekking ഡിസ്റ്റൻസ് നോക്കിയാൽ ഏതാണ്ട് 10 കിലോമീറ്ററോളം വരും. കാടിനുള്ളിലൂടെ മലയും പുഴയും എല്ലാം കടന്നു വേണം നാടുകാണിയിലെത്താൻ. മഴക്കാലമായതിനാൽ വഴി മുഴുവൻ കിടിലൻ വ്യൂ പോയിന്റ്സും ചെറിയ അരുവികളും വെള്ളച്ചാട്ടങ്ങളും ഒക്കെ കാണാം. ചില സമയങ്ങളിൽ ആനയും ഇറങ്ങാറുണ്ട്. ആനയെ കാണുന്നത് പിന്നെ ഭാഗ്യം പോലെ ഇരിക്കും. പോവുകയാണെങ്കിൽ ഈ മഴക്കാലത്ത് തന്നെ പോകണം. മഴ പെയ്തതോടെ പിന്നെ നിറയെ പച്ചപ്പും ഹരിതാപുമാണ് ഇവിടെ. രാവിലെ ഒരു 7 മണിക്ക് trekking തുടങ്ങും. അതിരപ്പിള്ളിയുടെ എൻട്രൻസിൽ എത്തിയാൽ മതി, അവിടെ നമ്മുടെ guide ഉണ്ടാവും. ബുക്ക് ചെയ്ത എല്ലാവരും വന്നു കഴിഞ്ഞാൽ അവർ യാത്ര ആരംഭിക്കും. athirappilli കാടിന്റെ ഉള്ളിലൂടെ നടന്ന് കുറച്ചു പോകുമ്പോൾ പുഴയുടെ തീരത്തെത്തും. അവിടെ മുള കൊണ്ടുണ്ടാക്കിയ ചങ്ങാടം കാണാം. അതിൽ കയറി പുഴ ക്രോസ് ചെയ്ത് വേണം അക്കരെ എത്താൻ. പുഴയ്ക്കധികം ഒഴുക്കില്ലാത്തൊരു ഭാഗത്താണ് ചങ്ങാടം സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ കയറിയിരുന്ന് കഴിഞ്ഞാൽ guide കയർ വലിച്ച് നമ്മളെ അക്കരെ എത്തിച്ചോളും. പുഴ കടന്നു കഴിഞ്ഞാൽ പിന്നെയും കാടിനുള്ളിലൂടെ നടക്കണം. കുറച്ചുകൂടി പോയാൽ ഫോറസ്റ്റ് ഓഫീസർമാരുടെ ഒരു ക്യാമ്പ് ഷെഡ് കാണാം. അവിടെ നമ്മുടെ പേരും മറ്റു ഡീറ്റെയിൽസും എഴുതി കൊടുത്തിട്ട് വേണം കാട് കയറാൻ. ഇവിടെ നിന്നാണ് ശരിക്കുള്ള trekking തുടങ്ങുന്നത്. ഒരു ഫോറസ്റ്റ് ഓഫീസർ വഴി കാട്ടി മുന്നിൽ നടക്കും. നമ്മൾ ആളുടെ പുറകെ അങ്ങ് പോയാൽ മതി. പോകുന്ന വഴിക്ക് ഇടയ്ക്കെല്ലാം ചെറിയ ചെറിയ അരുവികളും വെള്ളച്ചാട്ടങ്ങളും കാണാൻ പറ്റും. കുത്തിയൊലിക്കുന്ന ഒരു കൊച്ചു പുഴയും കൂടി കടക്കാനുണ്ട്. നല്ല ഒഴുക്കാണ്. അതും കടന്നു കഴിഞ്ഞാൽ പിന്നെ കാട്ടിലൂടെ നടത്തം തന്നെയാണ്. അങ്ങനെ കുറെ പോയി കഴിയുമ്പോൾ ഒരു വലിയ മലയുടെ മുകളിലെത്തും. ചെറിയ naadukaani എന്നാണ് ഇതിനെ പറയുന്നത്.
നിറയെ പാറകളും ചുറ്റിലും മലയും ചെറിയ മഴയും കൂടി ആകുമ്പോൾ നല്ല വൈബ് എക്സ്പീരിയൻസ് ആണ്. അവിടെ റെസ്റ്റ് എടുക്കാനുള്ള സമയം തരും. ആ സമയത്ത് നമുക്ക് ചുറ്റിലും നടന്ന് കാണാം. എവിടെ തിരിഞ്ഞാലും നല്ല കിടിലം വ്യൂ ആണ്. അങ്ങനെ റെസ്റ്റൊക്കെ എടുത്ത് കുറച്ചു നേരം കഴിഞ്ഞാൽ പിന്നെ നടത്തം തുടങ്ങും. ഗൈഡിനെ ഫോളോ ചെയ്ത് നമ്മൾ പുറകെ അങ്ങ് പോയാൽ മതി. പിന്നെയും നിറയെ കുന്നും മലയും കാടും ഒക്കെ കയറി വീണ്ടും ഒരു മലയുടെ മുകളിലെത്തും. അതാണ് വലിയ naadukaani. അവിടെയാണ് naadukaani വ്യൂ പോയിന്റ് ഉള്ളത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ചുറ്റിലും കാടും ആ athirappilli പുഴയും എല്ലാം കാണാം. ഒരു സൈഡിൽ ദൂരെ നമ്മുടെ athirappilli ഒരു തീപ്പെട്ടിയുടെ വലിപ്പത്തിൽ കാണാൻ പറ്റും. നല്ല കാറ്റും തണുപ്പും ചെറിയ ചാറ്റൽ മഴയും ഒക്കെ കൂടി സ്വർഗത്തിലെത്തിയ പോലെ ഒരു ഫീലാണ് ഈ naadukaani വ്യൂ പോയിന്റിൽ നിൽക്കുമ്പോൾ. കുറെ നേരം അവിടെ പ്രകൃതിയെ ആസ്വദിച്ച് അങ്ങനെ നിൽക്കാം. കുറച്ച് കഴിയുമ്പോൾ തിരിച്ചിറങ്ങാനുള്ള സമയമാവും. വന്ന വഴി തന്നെയാണ് ഇറങ്ങി പോകുന്നതും. വരുമ്പോൾ കടന്നു വന്ന പാറകളും കുന്നുകളും അരുവികളും എല്ലാം വീണ്ടും കടന്ന് കാട്ടിലൂടെ മലയിറങ്ങി പോകണം. കുറച്ച് ചെന്ന് കഴിയുമ്പോൾ വഴിയൊന്ന് മാറും. വന്ന വഴിയിൽ നിന്ന് ഇടത്തോട്ടൊരു ചെറിയ വഴി കാണാം. നമ്മുടെ guide ആ വഴിയിലൂടെ നമ്മളെ കൂട്ടിക്കൊണ്ടു പോകും. അതാണ് നമ്മൾ കാത്തുനിന്ന അതിരപ്പിള്ളിയുടെ മുകളിലേക്കുള്ള വഴി. അതിലൂടെ കുറച്ച് നടന്നാൽ നമ്മൾ ആ യമണ്ടൻ വെള്ളച്ചാട്ടത്തിന്റെ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വലത് ഭാഗത്തെത്തും. ഇവിടെയാണെങ്കിൽ വേലിയും മറയും ഒന്നുമില്ല. വെള്ളം ചാടുന്നതിന്റെ തൊട്ടടുത്ത് വരെ ചെല്ലാം. ശരിക്കും ആ ഭീമൻ വെള്ളച്ചാട്ടത്തിന്റെ ഭീകരത അവിടെ നിൽക്കുമ്പോഴാണ് മനസ്സിലാവുക. വെള്ളം ചാടുന്ന ആ ശബ്ദം തന്നെ കേട്ടാൽ മതി അതിന്റെ ശക്തി മനസ്സിലാവാൻ. ഇവിടെ നിന്ന് നോക്കുമ്പോൾ മറുകരയിൽ നിറയെ athirappilli കാണാമെന്ന ആളുകൾ നിൽക്കുന്നതും കാണാൻ പറ്റും. വല്ലാത്തൊരു ഭംഗിയായിരുന്നു ആ സമയത്ത് അതിരപ്പിള്ളിക്ക്. ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഭാഗമായതുകൊണ്ടാണോ എന്നറിയില്ല, ഒരു പുതിയ വെള്ളച്ചാട്ടം കാണുന്ന പോലെ തോന്നും അവിടെ നിന്ന്. ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് വെള്ളച്ചാട്ടം അതിന്റെ ഫുൾ പവറിലാണുള്ളത്. നല്ല ഹെവി ആയിട്ടാണ് വെള്ളം ഒഴുകുന്നത്. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ വെള്ളം നമ്മുടെ ദേഹത്ത് മഴ പോലെ വന്ന് പതിക്കുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, ഈ പുക പോലെ ഇങ്ങനെ വരുന്നത് വെള്ളമാണ്. വീഡിയോയിൽ കാണുന്നത് പോലെയല്ല, ഇവിടെ ഇതിന്റെ തൊട്ടടുത്ത് നിൽക്കുമ്പോൾ നല്ല ഭീകര ഫീലാണ്. ദേ അവിടെയാണ് സാധാരണ ടൂറിസ്റ്റുകളൊക്കെ വരുമ്പോൾ athirappilli കാണുന്ന വ്യൂ പോയിന്റ്. നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം അവിടെ ആൾക്കാർ നിൽക്കുന്നത്. നമ്മളും ഇത്രയും കാലം ഈ വെള്ളച്ചാട്ടം കണ്ടത് അവിടെ നിന്നിട്ടാണ്. ഇപ്പൊ ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ കാണാം അവിടുത്തെ ജനത്തിരക്ക്. പിന്നെ താഴേക്ക് ഇറങ്ങിയിട്ടുള്ള വ്യൂ പോയിന്റും ഇവിടെ നിന്ന് കാണാൻ പറ്റും. ദാ അങ്ങ് അറ്റത്ത് താഴെ കാണുന്നതാണ് ആ വ്യൂ പോയിന്റ്. അവിടെയും നിറയെ ആളുകളുണ്ട്. നമ്മളിപ്പോ ഇപ്പുറത്തെ സൈഡിൽ മുകൾ ഭാഗത്ത് നിൽക്കുന്നത് പോലെ താഴേക്കും ഇറങ്ങാൻ പറ്റും. അതായത് ആ സൈഡിൽ താഴെ ആൾക്കാർ നിൽക്കുന്നതിന്റെ നേരെ ഓപ്പോസിറ്റ് ഈ സൈഡിൽ നിൽക്കാം. പക്ഷേ അത് വേനൽക്കാലത്ത് മാത്രമേ അനുവദിക്കൂ. ഇപ്പോൾ അവിടെ നിൽക്കാൻ പറ്റില്ല, അത്രയും വെള്ളമാണ്. നല്ല ഫോഴ്സിലാണ് വെള്ളം വീഴുന്നത്. ഈ മഴയത്ത് athirappilli നിറഞ്ഞൊഴുകുന്നത് ഇവിടെ മുകളിൽ നിന്ന് കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് നിറയും. എത്ര നേരം അവിടെ നിന്നാലും മതിയാവില്ല, അത്രയും റിലാക്സിങ് ഫീലാണ് ഇതിന്റെ മുകളിൽ.
കുറേ നേരം വെള്ളച്ചാട്ടം നോക്കി അവിടെ ഇരുന്നു. തിരികെ പോകാനുള്ള സമയമായെന്ന് guide വന്ന് വിളിച്ചപ്പോഴാണ് മനസ്സില്ല മനസ്സോടെ അവിടെ നിന്ന് പോയത്. അങ്ങനെ വീണ്ടും കുറെ നടന്ന് പുഴയൊക്കെ കടന്ന് നമ്മൾ മോർണിംഗിൽ സൈൻ ചെയ്ത ഫോറസ്റ്റ് ഷെഡിന്റെ അവിടെ എത്തി. അവിടെ നമുക്ക് ലഞ്ചും ഉണ്ടാവും. അത് ഈ trekking പാക്കേജിലുള്ളതാണ്. അതും കഴിച്ച് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് ചങ്ങാടത്തിൽ പുഴ കടന്ന് അതിരപ്പിള്ളിയുടെ മെയിൻ എൻട്രൻസിൽ ഇവർ കൊണ്ട് ചെന്നാക്കും. നമുക്കപ്പോൾ അതിരപ്പിള്ളിയുടെ സാധാരണ കാണുന്ന വ്യൂ പോയിന്റിൽ വേണമെങ്കിൽ പോയി കാണാം. ഇവിടെ നിന്ന് അപ്പുറത്തേക്ക് നോക്കുമ്പോൾ അവിടെ കാടിനുള്ളിൽ കാണാം കുറച്ചു മുന്നേ നമ്മൾ പോയിരുന്ന അപ്പുറത്തെ സൈഡിലെ ആ സ്ഥലം. അങ്ങനെ athirappilli ഒന്നും കൂടി കണ്ടിട്ട് അവിടെ നിന്ന് തിരിക്കാം. പിന്നെ ഈ ട്രക്കിങ്ങിനെ പറ്റി പറയുകയാണെങ്കിൽ മുൻകൂട്ടി വിളിച്ച് ബുക്ക് ചെയ്ത് വേണം ഇതിന് വരാൻ. ഒരു 3-4 പേരെങ്കിലും മിനിമം വേണം. ഇത് വിളിച്ച് ബുക്ക് ചെയ്യാനുള്ള നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. 1500 രൂപയാണ് ഒരാൾക്കുള്ള trekking ഫീസ്. ഫ്രാങ്ക്ലി ഇത് കുറച്ച് കൂടുതലാണ്. എന്നോട് ചോദിച്ചാൽ മൊത്തം trekking എക്സ്പീരിയൻസ് വെച്ച് നോക്കുമ്പോൾ 1500 രൂപയ്ക്കുള്ളതില്ല. അത് ട്രക്കിങ്ങിന്റെ കുഴപ്പമായിട്ടല്ല പറഞ്ഞത്. കാട് കയറിയുള്ള യാത്രയും കണ്ട കാഴ്ചകളും അനുഭവിച്ച ഫീലും എല്ലാം വേറെ ലെവലായിരുന്നു. അതിൽ മറിച്ചൊരു അഭിപ്രായം പറയാനില്ല. ആകെയുള്ള പ്രശ്നം തോന്നിയത് ഈ ഫീസാണ്. ലഞ്ച് അല്ലാതെ വേറെ പ്രത്യേകിച്ച് ഒന്നും അവർക്ക് ഇതിൽ ചെയ്യാനുണ്ടായിരുന്നില്ല. ഗൈഡായിട്ട് ആൾക്കാർ വരുന്നുണ്ട്, അതൊക്കെ. 20 പേരുള്ള ഗ്രൂപ്പിന് 4 ഗൈഡും ഉണ്ട്. ഇതിൽ മുന്നേ പല സ്ഥലങ്ങളിൽ ട്രക്കിങ്ങിന് പോയത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഗൈഡിനുള്ള ഫീസ് എന്തായാലും 1500 രൂപയ്ക്കുള്ളത് ഉണ്ടാവില്ല. പിന്നെ എടുത്തു പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഗൈഡായി വന്ന ഓഫീസർമാരെല്ലാം നല്ല കിടിലനായിരുന്നു. വളരെ ഹെൽപ്ഫുൾ, പൊളൈറ്റ് ആൻഡ് ഫ്രണ്ട്ലി. അവർക്ക് 100-ൽ 100 മാർക്കും കൊടുക്കാം. ഈ എക്സ്പീരിയൻസും കാടും കാഴ്ചകളും ഒക്കെ കിടിലനായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ നോക്കിയാൽ 1500 രൂപയ്ക്കുള്ള ഫെസിലിറ്റീസ് ഇവിടെ ഇല്ല, അങ്ങനെയാണ് പറയാനുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ 1500 ഇത്തിരി കൂടുതലായിരുന്നു. എൻ്റെ അഭിപ്രായമാണ് ഈ പറഞ്ഞത്. പിന്നെ ടിക്കറ്റ് റേറ്റ് മാറ്റി നിർത്തിയാൽ ബെസ്റ്റ് trekking എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ടിക്കറ്റ് പ്രൈസ് പ്രശ്നമില്ലാത്തവർ എന്തായാലും പോയി എക്സ്പീരിയൻസ് ചെയ്യണം. ഒരു വട്ടമെങ്കിലും നമ്മുടെ സ്വന്തം അതിരപ്പിള്ളിയെ മറ്റൊരു തരത്തിൽ കാണാലോ.